പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം ഇരുപത്തിമൂന്നിന് യുക്രൈൻ സന്ദർശിക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. റഷ്യയും യുക്രൈനുമായി രണ്ടു വർഷത്തിലേറെയായി തുടരുന്ന സംഘർഷത്തിന് പരിഹാരം കണ്ടെത്തുകയാണ് യാത്രയുടെ ലക്ഷ്യമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. റഷ്യ അധിനിവേശം ആരംഭിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് മോദി യുക്രൈനിലെത്തുന്നത്. ഇറ്റലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിയിൽ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. യുക്രൈൻ സന്ദർശിക്കാൻ ക്ഷണിക്കുകയും ചെയ്തു. കഴിഞ്ഞ മാർച്ചിൽ സെലൻസ്കിയും മോദിയും ഫോണിലൂടെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിലവിലുള്ള പ്രതിസന്ധികളും സംഘർഷങ്ങളും പരിഹരിക്കുന്നത് സംബന്ധിച്ചും ഇന്ത്യ യുക്രൈൻ ബന്ധം ദൃഢമാക്കുന്നത് സംബന്ധിച്ചും ഇരുവരും ചർച്ച ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി ചെയ്യാനാകുന്ന എല്ലാ കാര്യങ്ങളും ഇന്ത്യ ചെയ്യുമെന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ചതു മുതൽ ചർച്ചകളിലൂടെയും നയതന്ത്രത്തിലൂടെയും മാത്രമേ പരിഹാരം സാധിക്കുകയുള്ളൂ എന്ന നിലപാടായിരുന്നു ഇന്ത്യ സ്വീകരിച്ചു പോന്നിരുന്നത്. സമാധാന ശ്രമങ്ങൾക്ക് എന്ത് സംഭാവന നൽകാനും തങ്ങൾ തയ്യാറാണ് എന്നായിരുന്നു മോദിയുടെ ഉറപ്പ്. ഈ മാസം ആദ്യം മോദി മോസ്കോയും സന്ദർശിച്ചിരുന്നു. യുദ്ധം ഒന്നിനും പരിഹാരമല്ല എന്ന് മോദി വ്യക്തമാക്കുകയും ചെയ്തു. റഷ്യ യുക്രൈൻ സംഘർഷം ആരംഭിച്ചതിന് ശേഷം ഇരു രാജ്യങ്ങളും സന്ദർശിക്കുന്ന ചുരുക്കം ലോക നേതാക്കളിൽ ഒരാളാണ് മോദി. നാൽപ്പത് വർഷത്തിനു ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശിക്കുന്നത്. യുക്രൈനിലെത്തുന്ന മോദി ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ദേശീയ ദിനത്തിലും സംബന്ധിക്കുമെന്നാണ് report. News desk Magnavision.